നബി വാക്യം: ആരെങ്കിലും തൻ്റെ സ്നേഹിതൻ്റെ അഭിമാനത്തെ വ്രണപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ദീനാറും ദിർഹമും ഫലം ചെയ്യാത്ത ദിവസം വരും മുമ്പായി, അതായത് പരലോക വിചാരണയ്ക്ക് മുമ്പായി ഈ ലോകത്ത് വെച്ച് തന്നെ മാപ്പ് ചോദിച്ച് തൻ്റെ പാപത്തിൽ നിന്ന് മോചനം നേടിക്കൊള്ളട്ടെ. ഏതൊരു മനുഷ്യനും അവൻ്റെ അഭിമാനവും അന്തസ്സും വളരെ വലുതാണ്. അതിന് ക്ഷതമേൽക്കുക എന്നത് അവന് സഹിക്കാൻ പറ്റുന്നതിനും അപ്പുറമാണ്. തെറ്റുകൾ ചെയ്താലും ഇല്ലെങ്കിലും തൻ്റെ അഭിമാനത്തിന് പോറലേൽക്കുന്നത് ആരും ഇഷ്ടപ്പെടുകയില്ല. മറ്റുള്ളവരുടെ അഭിമാനത്തെയും വ്യക്തിത്വത്തെയും വ്യക്തിത്വത്തെയും ആദരിക്കാൻ പലർക്കും മടിയാണ്. വിളിച്ചു വരുത്തി അപമാനിക്കുകയും മാനസികമായി വേദനിപ്പിച്ച് ആത്മഹത്യയിലേക്ക് തള്ളിവിടുകയും ചെയ്ത എത്രയോ സംഭവങ്ങൾ നാം കേൾക്കാറുണ്ട്. വ്യക്തികളെ തേജോവധം ചെയ്യുന്നതിനായി പോക്സോ കേസടക്കമുള്ള കള്ളക്കേസുകൾ കൊടുക്കുന്നവരുണ്ട്. പരീക്ഷാ ഹാളിൽ കോപ്പിയടിക്കാൻ അനുവദിക്കാത്ത അധ്യാപകനെ പോക്സോ കേസിൽ കുടുക്കിയ സംഭവം അടുത്ത കാലത്താണല്ലോ നാം കേട്ടത്. തനിക്കിഷ്ടമില്ലാത്തവരെ അപമാനിക്കാൻ വേണ്ടി സോഷ്യൽ മീഡിയകളെ ദുരുപയോഗം ചെയ്യുന്നവരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. തെറ്റ് ചെയ്യുന്നവരെ തന്മയത്വത്തോടെ ഗുണകാംക്ഷയോടെ ഉപദേശിച്ച് നന്നാക്കുവാനാണ് ശ്രമിക്കേണ്ടത്. നബി തിരുമേനി പറഞ്ഞു, ഒരാളുടെ ന്യൂനത മറച്ചു വച്ചാൽ അയാളുടെ ഇഹലോകത്തിലെയും പരലോകത്തിലെയും ന്യൂനതകൾ ദൈവം മറച്ചു വെക്കുന്നതാണ്. തെറ്റ് ചെയ്യുന്ന വ്യക്തികളെ നേരിട്ടാണെങ്കിൽ ഗുണദോഷിച്ചും പരസ്യമായിട്ടാണെങ്കിൽ വ്യക്തിപരാമർശം നടത്താതെ പൊതുവായി ഉപദേശങ്ങൾ നൽകുകയുമായിരുന്നു നബി തിരുമേനിയുടെ രീതി. അപവാദ പ്രചരണത്തിന് കഠിനമായ ശിക്ഷയാണ് ഇസ്ലാം നിശ്ചയിച്ചിട്ടുള്ളത്. ജനങ്ങളുടെ കുറ്റങ്ങളും കുറവുകളും മറച്ചു വെക്കുക, അഭിമാനം സംരക്ഷിക്കുക, തിന്മ പ്രചരിപ്പിക്കുന്നവരെ അതിൽ നിന്ന് തടയുക തുടങ്ങിയ ലക്ഷ്യങ്ങളാണ് അപവാദ പ്രചരണത്തിനുള്ള ശിക്ഷ നടപ്പാക്കുന്നതിലൂടെ ഇസ്ലാം ലക്ഷ്യം വെക്കുന്നത്. ആരെങ്കിലും മറ്റൊരാൾക്കെതിരിൽ വ്യഭിചാരാരോപണം നടത്തുകയും അതിന് തെളിവായി നാല് ദൃക്സാക്ഷികളെ ഹാജരാക്കുകയും ചെയ്തിട്ടില്ലെങ്കിൽ എൺപതടിയാണ് ഇസ്ലാമിക നിയമത്തിലെ ശിക്ഷ.